സിനിമയിൽ കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് ഡെഡിക്കേഷനോടെ ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തുന്ന ഒരുപാട് ആക്ടേഴ്സ് നമുക്കറിയാം. ഹോളിവുഡിൽ ക്രിസ്ത്യൻ ബേലിൽ തുടങ്ങി അമീർ ഖാൻ, ചിയാൻ വിക്രം, ആര്യ ചില സിനിമകൾ ചെയ്തിരിക്കുന്ന പോലെ, മാർക്കോയിലും മേപ്പടിയാനിലും ഒക്കെ ഉണ്ണിമുകുന്ദൻ ചെയ്തിരിക്കുന്ന പോലെ ഒരുപാട് ട്രാൻസ്ഫോർമേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഹീറോയിൻസിന്റെ കാര്യത്തിൽ അങ്ങനെ വലിയൊരു ട്രാൻസ്ഫോർമേഷൻസ് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ കഴിഞ്ഞ വർഷം ഇറങ്ങിയ ചൈനീസ് ലാംഗ്വേജിൽ ഇറങ്ങിയ ഒരു സിനിമയിൽ ഒരു ആക്ട്രസ് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ചെയ്തിട്ടുണ്ട്. സിനിമയുടെ പേര് YOLO എന്നാണ്. ഇത് ചെയ്തിരിക്കുന്നത് Jia ling എന്ന് പറയുന്ന ആക്ട്രസ് ആണ്. ഇവർ തന്നെയാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ഒരു സ്പോർട്സ് കോമഡി മൂവിയാണ്. വളരെ മികച്ചൊരു സിനിമ തന്നെയായിരുന്നു. സ്പോർട്സിനെ, ബോക്സിങ്ങിനെ ബേസ് ചെയ്താണ് സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത്. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് ഈ ജിയാലിങ്ങിന്റെ ക്യാരക്ടർ വളരെ വണ്ണമുള്ള ഒരു സ്ത്രീയാണ്. വളരെ മടിച്ചിയായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഇവൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ ജീവിത ലക്ഷ്യങ്ങളോ ഒന്നുമില്ല. ഏത് സമയവും മടി പിടിച്ച് വീട്ടിൽ തന്നെ കഴിച്ച് കഴിച്ചിരിക്കുക എന്നുള്ളതാണ് ഇവളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെ ഇവളുടെ വീട്ടുകാർക്ക് പോലും ഇവളെ വലിയ താല്പര്യമൊന്നുമില്ല. ഇവള് ഇവളുടെ സഹോദരിയുമായിട്ട് പ്രശ്നമുണ്ടാക്കി ഇവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അങ്ങനെ വേറൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ഇവൾ ഒരു ബോക്സറുമായിട്ട് പരിചയപ്പെടുകയാണ്. ബോക്സിങ്ങിന്റെ ഒരു കോച്ചുമായിട്ട് പരിചയപ്പെടുകയാണ്. അയാൾ വളരെ ഡെഡിക്കേറ്റഡ് ഡെഡിക്കേറ്റഡ് ആയിട്ട് ബോക്സിങ്ങിനെ കാണുന്ന ഒരാളാണ്. അങ്ങനെ ഇയാളുമായിട്ട് ഇവൾ അടുപ്പത്തിലാവുകയും അതിനുശേഷം ഇവൾക്ക് തോന്നുകയാണ് ഇവൾക്ക് ബോക്സിങ് ചെയ്യണം, ഇവൾക്ക് ഇങ്ങനെ നടന്നാൽ പോരാ, ഒരു ലക്ഷ്യം വേണം എന്നുള്ള ലക്ഷ്യത്തോടെ അവൾ ബോക്സിങ്ങിന് ചെല്ലുകയും അവളുടെ വലിയൊരു ട്രാൻസ്ഫോർമേഷനും ഒക്കെ കാണുകയാണ്. ഒരു കിഡിലൻ മൂവി തന്നെ. വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ സിനിമയിൽ കാണാം. ഒരു വർഷം എടുത്തിട്ടാണ് ഈ Jia ling ഇത് ഈ ട്രാൻസ്ഫോർമേഷൻ നടത്തിയിരിക്കുന്നത്. ഇവർ തന്നെയാണ് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. വളരെ മികച്ചൊരു ഡയറക്ഷൻ മേക്കിങ്ങുകളും ഒക്കെ കൊണ്ട് നല്ലൊരു സിനിമ തന്നെയായിരുന്നു. ഇങ്ങനെ മോട്ടിവേഷൻ സിനിമകളൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും കണ്ടിരിക്കുന്ന ഒരു കിഡിലൻ മൂവിയാണ്. ചൈനീസ് ലാംഗ്വേജ് ആണ്. കാണാൻ താല്പര്യമുള്ളവർക്കെല്ലാം കണ്ടു നോക്കാവുന്ന ഒരു സിനിമയാണ്. ഒന്ന് കണ്ടു നോക്കാം.